അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ഇതാ മറിയം കല്ലറയിലെത്തുക. മറിയം വിചാരിച്ചു ക്രിസ്തുവിന്റെ ശരീരം, നേരത്തെ പറഞ്ഞില്ലേ, നിങ്ങൾ അവനെ എവിടെ വെച്ചെന്ന് പറ. ശവമാ ചോദിക്കുന്നേ, ശവമാ ചോദിക്കുന്നേ. ഒരു യഹൂദനെ സംബന്ധിച്ച് ശവത്തെ തൊട്ടാൽ അവൻ അശുദ്ധനാകും. ഞാൻ കൊണ്ടുപോകൊള്ളാം എൻ്റെ നാഥനെ, നിങ്ങൾ അവനെ എവിടെ വെച്ചെന്ന് പറ. ഹല്ലേലൂയ. നമ്മള് ക്രിസ്തുവിനോടൊരു വലിയൊരു സ്നേഹം. ക്രിസ്തു എല്ലാം എല്ലാമായിട്ട് മാറുക. ക്രിസ്തു എല്ലാം, നമുക്ക് ക്രിസ്തു എല്ലാം എല്ലാം, ബാക്കിയും എല്ലാം എല്ലാം.
ദൈവമേ,
നമ്മുടെ കുഴപ്പം അതാണ്. നമുക്ക് ക്രിസ്തു എല്ലാം എല്ലാം, കാ പണവും നമുക്ക് എല്ലാം എല്ലാം, ക്രിസ്തു നമുക്ക് എല്ലാം എല്ലാം, സുഖങ്ങളും നമുക്ക് എല്ലാം എല്ലാം, ക്രിസ്തു നമുക്ക് എല്ലാം എല്ലാം, ശാപ്പാടും നമുക്കെല്ലാം എല്ലാം.
യേശുവേ,
ആരും മിണ്ടുന്നില്ല.
ദൈവമേ, ദൈവമേ, ദൈവമേ,
ഞങ്ങളുടെ ഇരിപ്പ് കണ്ട എനിക്കാണ് ഈ പ്രശ്നം. എനിക്കിപ്പോ ഞാൻ ശരിക്കും ഉള്ള ആളാണ്, അതുകൊണ്ട് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
യേശുവേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. എനിക്കെന്ന് ക്രിസ്തു മാത്രം എൻ്റെ എല്ലാം എല്ലാം ആകുന്നു.
ദൈവമേ, ദൈവമേ,
ക്രിസ്തു എനിക്കെല്ലാം, ക്രിസ്തു എന്നെ സ്വന്തം. എനിക്ക് എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം എനിക്ക് നേട്ടവും.
യേശുവേ, hallelujah, hallelujah, Hallelujah.
Hallelujah, hallelujah, hallelujah. അങ്ങനെയുള്ള വചനത്തെ നമ്മൾ കാണും. തുടർന്ന് വചനം മത്തായി സുവി ലൂക്കാസ് സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നമ്മൾ വായിക്കുന്നത്. ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ രണ്ട് മാലാഖമാര്, ഒരു ദൈവ വഴിയിൽ നിൽക്കുന്ന ദൈവ പൈതലിന് കർത്താവ് നൽകുന്ന വാഗ്ദാനമാണ് മാലാഖമാര്. നീ വല്ലാണ്ട് ഒറ്റപ്പെട്ട് നിൽക്കും.
യേശുവേ,
എന്നോട് കഴിഞ്ഞ ദിവസം ആരോ പറയുമായിരുന്നു, കൃത്യ സംഭവ സ്റ്റോറി ഒന്നും ഞാൻ ഓർക്കണില്ല. എന്നോട് പറഞ്ഞതാണ്, അച്ഛാ അത് സത്യമായിട്ടും മാതാവായിരുന്നു അച്ഛാ. എന്തോ ഒരു ആവശ്യത്തിന് ആരോ ഒരു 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 സഹോദരി ഇവരെ നയിക്കുക, വിദേശത്തെ മറ്റുമാണ്, എന്തോ കാര്യത്തിന് വേണ്ടി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ ഒരു സഹോദരി വന്നിട്ട് പറഞ്ഞു, നിങ്ങളിങ്ങ് വാ. അവരെയും ഒരു പരിചയമില്ല, അവരെയും കൂട്ടിക്കൊണ്ട് പോയി ആ കാര്യം നടത്തിയിട്ട് അവരവരുടെ വഴിക്ക് പോയി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഞങ്ങളെ അച്ഛൻ്റെ ഒരു ബോധ്യമാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. നിങ്ങളെ സഹായിക്കാൻ ആരുമില്ലാതെ വരുമ്പോൾ, നിങ്ങൾ വല്ലാതെ ഒറ്റപ്പെട്ട് പോകുമ്പോൾ, നിങ്ങൾ വല്ലാതെ നിരാശപ്പെട്ട് നിൽക്കുമ്പോൾ, നിങ്ങൾ വല്ലാതെ തളർന്നു പോകുമ്പോൾ, നീ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നൊരു പൈതലാണെങ്കിൽ നിന്റെ ജീവിതത്തിലേക്ക് ദൈവം തന്റെ ദൂതന്മാരെ പറഞ്ഞുവിടും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇതിനെക്കുറിച്ച് അമ്പരന്ന് നിൽക്കവേ രണ്ടുപേർ തിളങ്ങുന്ന വസ്ത്രങ്ങൾ ധരിച്ച് അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. അവർ ഭയപ്പെട്ടു, മുഖം കുനിച്ചു. ഓക്കെ, പേടിച്ച് നിൽക്കുക, വല്ലാതെ ഭയപ്പെട്ട് നിൽക്കുന്നവർ ഈ കൂട്ടത്തിലുണ്ടെന്ന്. ജീവിതത്തിൽ പല കാര്യങ്ങൾ. ഒരു ഇന്ന് ഈ ദിവസങ്ങളിൽ ബയോപ്സിയുടെ റിസൾട്ട് വരാൻ പോകുന്നവര്, അല്ലെങ്കിൽ ബാങ്കിൽ നിന്ന് ജപ്തിക്ക് ചെയ്യാൻ വേണ്ടി വരുന്നവര്, അല്ലെങ്കിൽ കുറച്ച് ദിവസം ശരീരത്തിന്റെ ഒരു ഭാഗത്ത് വല്ലാത്ത വേദനയാ, ഇത് ക്യാൻസർ ആണോ, ഇത് ഹാർട്ടാണോ, ഇത് എന്നതാണോ ഒരു പിടുത്തവും ഇല്ലാത്ത അവസ്ഥയിൽ, അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ മേജർ സർജറികൾക്ക് വേണ്ടി പോകുന്നവര്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ ചില രോഗപീഠകൾ മക്കളെ വിഷമിപ്പിക്കുന്നവര്. ഹാലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹാലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹാലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹാലേലൂയ.
ഹല്ലേലൂയ.
എടാ കുട്ടാ, നീ നിൽക്കുന്നിടത്ത് നിന്റെ ദൈവം വരും. മനുഷ്യൻ നിൽക്കുന്നിടത്ത് ദൈവം വന്നതാണ് കർത്താവിന്റെ കുരിശാരോഹണം.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മനുഷ്യൻ സഹിച്ചിടത്ത് വന്ന് ദൈവം സഹിച്ചതാണ് ക്രൂശിതൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വിശ്വസിച്ച മക്കളെ, പരിശുദ്ധാത്മ നൽകുന്ന പ്രചോദനമാണ്. നീ നിൽക്കുന്നിടത്ത്, നീ കുത്തിയിരിക്കുന്നിടത്ത്, നീ കമന്ന് കിടക്കുന്നിടത്ത്, നീ തളർന്നു കിടക്കുന്നിടത്ത്, നീ വീണ് കിടക്കുന്നിടത്ത് നിന്റെ ദൈവം പ്രത്യക്ഷപ്പെടാൻ പോകുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിന്റെ ജീവിതത്തിൽ ഇല്ലായ്മയിൽ, നിന്റെ ജീവിതത്തിൽ വല്ലായ്മയിൽ, നിന്റെ ജീവിത ശൂന്യതയിൽ, നിന്നെ ആരും സഹായിക്കാനില്ലാത്തടത്ത് നിന്റെ ദൈവം പ്രത്യക്ഷപ്പെടുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഓർമ്മിച്ച മകളെ, ഈ കൂടാരത്തിൽ ഇരുന്ന് ഈ വചനം നീ വിശ്വാസത്തോടെ കേൾക്കുന്നെങ്കിൽ നീ അത് കാണാൻ പോവാ. നീ ഇപ്പൊ കേട്ടത്, നീ ഇപ്പൊ കേട്ടത് നിന്റെ ജീവിതത്തിൽ നീ കാണാൻ പോവാ. Hallelujah, hallelujah.
Hallelujah.
അപ്പോൾ അവൻ അവർ അവരോട് ചോദിച്ചു, ജീവിച്ചിരിക്കുന്നവനെ നിങ്ങൾ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്തിനാ? നമ്മൾ നമ്മുടെ ഒരു ഗതികേടാ മക്കളെ, നശിച്ചു കിടക്കുക, അതിനിടയ്ക്ക് വീണ്ടും കുഴികുത്തി ഇനി എന്നാ നാശം വരുന്നത് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലരെൻ്റെ അടുത്ത് പറഞ്ഞു, ഈ പത്ത് കൊല്ലമായി ഈ അസുഖം വന്നിട്ട് ഇപ്പം അസുഖം കൂടുതലാണോ, അല്ലെങ്കിൽ ഓരോരോ കാര്യങ്ങളിങ്ങനെ കൂട്ടിക്കൂട്ടി പറയും. ഇനി അത് കിട്ടിയില്ല ഇങ്ങനെ ആവും, ഇത് കിട്ടിയില്ലെങ്കിൽ അങ്ങനെ ആവും. എന്തിനാണ് ജീവിച്ചിരിക്കുന്നവനെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത്? തകർച്ചകൾക്കിടയിൽ ഇനിയും തകർച്ചകളെ നിങ്ങൾ എന്തിനാ അന്വേഷിക്കുന്നത്? ദുരന്തങ്ങൾക്കിടയിൽ ഇനിയും എന്തിനാ നിങ്ങൾ ദുരന്തത്തെ അന്വേഷിക്കുന്നത്? കുഞ്ഞുമക്കളെ പ്രാർത്ഥിക്കാൻ കൊണ്ടുവരും. അച്ഛൻ കൈവച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങും. അച്ഛൻ പറഞ്ഞാൽ കേൾക്കത്തില്ല, അവൻ തോന്നിയാസ്യ, അവൻ ദാവതിലെ പറയും, അവനെന്നെ അവൻ്റെ പൊന്നി ചേച്ചി മിണ്ടാതിരിക്കാവോ? ഒരു വശത്ത് അനുഗ്രഹം കൊടുക്കും, വേറെ ഒരിടത്ത് നിന്നുകൊണ്ട് ഇങ്ങനെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുക. പിശാച് പറയിപ്പിക്കുന്നത്. ഒന്നും മിണ്ടാതിരിക്കാവോ ചേച്ചി? ചില കൊച്ചുങ്ങളെ കൊണ്ടുവന്നാണ് പറയാം, അച്ഛാ അവന് ഓട്ടിസമാണ്, അവന് അവന് തലയ്ക്ക് കുഴപ്പമാണ്, ഞാൻ അവൻ്റെ പൊന്നി ചേച്ചി ചേച്ചി ആശുപത്രി ചെന്ന് പറയാം. എനിക്ക് മനസ്സിലാവും അവരുടെ നൊമ്പരം കൊണ്ട് ആ സമയത്ത് അതല്ല പറയേണ്ടത്. എൻ്റെ കൊച്ചിന് ഓട്ടിസമില്ല, എൻ്റെ കൊച്ച് ഹൈപ്പർ ആക്റ്റീവ് അല്ല, എൻ്റെ കൊച്ച് സുഖപ്പെടുകയാണ്, എൻ്റെ കൊച്ചിന് അനുഗ്രഹം കിട്ടുകയാണ്.
കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ ഞെട്ടിപ്പോയി. കഴിഞ്ഞ ആഴ്ചയിൽ ഏത് ഓശാന ഞായറാഴ്ച മറ്റോ ഒരു യുവാവിനെ കൊണ്ടു കൊണ്ടുവന്നു. നല്ല ഭ്രാന്ത്, മുഴുഭ്രാന്ത്, മുഴുഭ്രാന്ത്. അമ്മയും അവൻ്റെ ഭാര്യയും കുഞ്ഞുമുണ്ട്. മുഴുഭ്രാന്ത്. ഇപ്പം എനിക്ക് ചാകണം, ഞാൻ കൊള്ളത്തില്ല, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഞാൻ ഇന്നും ഓർക്കുക മക്കളെ, നാളുകൾക്ക് മുമ്പ് ഇവനിങ്ങനെ ഒരു ഡിപ്രഷൻ വന്നതാ. അന്ന് പ്രാർത്ഥിച്ച് കൊച്ച് സുഖപ്പെട്ടതാ. എൻ്റെ ചങ്കിടിച്ചു പോയി. ഞങ്ങൾ കൺവെൻഷൻ കഴിഞ്ഞ് വന്നാ, തങ്കിയിലെ കൺവെൻഷൻ, അത് തന്നെ ഓശാന ഞായറാഴ്ച. എൻ്റെ ചങ്കിടിച്ചു പോയി. അന്ന് രണ്ട് ബാഡ് ന്യൂസ് ഞാൻ കേട്ടു. രണ്ടാമത്തെ എന്തേലും ആട്ടെ, എനിക്ക് വല്ലാത്ത സങ്കടം വന്നു. ഇവൻ എൻ്റെ ആരുമല്ല. എനിക്ക് വല്ലാത്ത സങ്കടം വന്നു. ഞാൻ വിചാരിച്ചു, എൻ്റെ ദൈവമേ. ഞാൻ പ്രാർത്ഥിച്ചവനെ. അന്നേരം അവനൊന്നും കഴിക്കുന്നില്ല. അവനെ പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, ഇന്ന് മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ചോണം പറഞ്ഞു. ഇനി എല്ലാ ദിവസവും വന്ന് കണ്ടോളാൻ പറഞ്ഞു. കാരണം തിങ്കൾ, ചൊവ്വ, ബുധൻ, പെസഹ, വ്യാഴം, ദുഃഖവെള്ളി എല്ലാ ദിവസവും ഇവർ വരാൻ തുടങ്ങി. ഇന്ന് രാവിലെ വന്നപ്പോൾ നല്ല മിടും മിടുക്കനായിട്ട് ആ ചെറുക്കൻ നിൽക്കുക.
യേശുവേ.
ഈസ്റ്ററിന് വന്നപ്പോൾ വളരെ ഒത്തിരി ബെറ്ററായി. അവൻ പറഞ്ഞു ഞാൻ ഓക്കെയാണ്. എന്തായാലും അവൻ്റെ ഗുണമുണ്ടായി. അച്ഛനൊരു വണ്ടി വാങ്ങിച്ചു തരണം എനിക്ക്. അവന് രണ്ട് വണ്ടിയൊക്കെ വാങ്ങിച്ച് ഒരുവിധം കാശൊക്കെ സെറ്റപ്പായി. അവൻ ഇപ്പോഴത്തെ അവൻ്റെ ഭ്രാന്ത് ഭ്രാന്തല്ല, അവന് സുബുദ്ധിയുണ്ട്. അവൻ പറഞ്ഞു അച്ഛൻ നല്ലൊരു വണ്ടി എനിക്ക് വാങ്ങിച്ചു കൊടുക്കണം. ഞാൻ പറഞ്ഞിട്ട് ഒരു നാൽപ്പത് ലക്ഷം രൂപയുടെ എങ്കിലും വണ്ടി എനിക്ക് ഞാൻ ഇനി ഓടിക്കാൻ പോകുന്നില്ല. ഇപ്പോൾ ഉള്ള വണ്ടി എനിക്ക് മതി, അല്ലെങ്കിൽ ഞാൻ നാൽപ്പത് ലക്ഷം രൂപയുടെ വേണം. അത് നിനക്ക് പൈസ ഉണ്ടോ ഇപ്പം? നിനക്ക് ആസ്തി വരുന്ന അന്ന് നീ എനിക്കൊരു വണ്ടി വാങ്ങിച്ചു തന്നു. അന്ന് നിന്റെ അവന് നിർബന്ധം, അവൻ്റെ വണ്ടി വിറ്റിട്ട് അവൻ അച്ഛന് വണ്ടി വാങ്ങിച്ചു കൊടുക്കണം. അവനെയുള്ള അച്ഛനോട് സ്നേഹം. വേറെ ഒറ്റ കുഞ്ഞിനുണ്ട്, സൈക്കിൾ വാങ്ങിച്ചു തന്നിട്ടുണ്ടോ നിങ്ങളൊക്കെ? നിങ്ങൾ ഹല്ലേലൂയ പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നല്ല, ഒരു സൈക്കിളിൻ്റെ വീല് വാങ്ങിച്ചു തന്നിട്ടുണ്ടോ? അവന് ഭയങ്കര സ്നേഹം എന്നോട്. ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങി നിങ്ങൾ വാങ്ങിച്ചോണ്ടൊന്നും വരണ്ട, അച്ഛൻ ആരും ഒന്നും വാങ്ങിച്ചിട്ട് ഏക്കിച്ചാലും വേണ്ട, എല്ലാം ഈശോ തരുന്നുണ്ട്. അഹങ്കാരമായിട്ട് പറയുന്നല്ല, എനിക്ക് വേണ്ടതെല്ലാം ഈശോ തരുന്നുണ്ട്, ആരും വാങ്ങിച്ചു തരണ്ട. പക്ഷേ ഇവൻ ഞാൻ എന്നെ അത്ഭുതപ്പെടുത്തി. ഇവൻ അമ്മ പറഞ്ഞാ ഇവൻ കുറച്ച് ദിവസം തുടങ്ങിയിട്ട് അച്ഛന് വണ്ടി വാങ്ങിച്ചു തരണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ നിൽക്കുകയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ കൂടിയ വണ്ടി ഇനി ഉപയോഗിക്കത്തുള്ളൂ, അതുകൊണ്ട് എൻ്റെ പൊന്നുമോൻ ആ പൈസ കിട്ടും, നീ ബിസിനസ്സൊക്കെ ചെയ്ത് നീ ഇവിടുത്തെ കോട്ടയത്തെ കോടീശ്വരനായി കഴിയുമ്പോൾ അച്ഛൻ്റെ വണ്ടി വാങ്ങിച്ചെന്നു, അച്ഛൻ നിൻ്റെ വണ്ടി വാങ്ങിക്കാം. അവൻ എന്നിട്ട് സ്നേഹം അച്ഛനോട്, ഭയങ്കര സ്നേഹം അച്ഛനോട്. Hallelujah, Hallelujah.
hallelujah.
ഹല്ലേലൂയ. ഹല്ലേലൂയ. മക്കളെ, നീ നിന്റെ തകർച്ച എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ പറയുന്നത് വളരെ മിടുക്കനായിട്ട് അവൻ വന്നിട്ട് അവൻ പഴയതുപോലെ എന്നോട് വർത്താനം പറഞ്ഞ ബിസിനസ് കുറവാണിപ്പം. ഞാൻ പറയണ കുട്ടാ, ഇന്ന് എല്ലാവർക്കും ബിസിനസ് കുറവാടാ മോനെ, നീ പ്രാർത്ഥിച്ചോടാ, നിന്റെ ദൈവം നിനക്ക് കുറവ് തന്നിട്ടുണ്ടോ? അവൻ കല്യാണം കഴിച്ചു, അവൻ നല്ലൊരു പെൺകുട്ടി. കാരണം ഇങ്ങനത്തെ സഹനത്തിൽ തളർന്നു പോകാതെ അവനെ ചേർത്ത് പിടിക്കുന്നൊരു മാലാഖ പെണ്ണ്. അവർക്ക് ദൈവം ഒരു കൊച്ചിനെ കൊടുത്തു, ആൺകുട്ടി, നല്ല മിടുമിടുക്കൻ ചെറുക്കനാ. ഒരു വയസ്സ് ഒന്നര വയസ്സുള്ളൂ. പക്ഷെ അവന് പ്രാർത്ഥിക്കുമ്പോൾ അവൻ്റെ മുഖത്ത് നോക്കി ചിരിക്കും. അവനറിയാം ഞാൻ പ്രാർത്ഥിക്കുന്ന. അവൻ്റെ ഒരു വിരൽ വളഞ്ഞ വളഞ്ഞിരിക്കുകയായിരുന്നു. ഒരു വിരൽ ഒരു വിരൽ വളഞ്ഞിരിക്കുകയായിരുന്നു. പ്രാർത്ഥിക്കുമ്പോൾ ആ വിരലൊന്ന് പറഞ്ഞു. ഡോക്ടർമാർ സർജറി ചെയ്യണം. ഞാൻ പറഞ്ഞ പിന്നെ ഒരു സർജറി നീ വിശ്വസിച്ചോ? ദൈവമക്കളെ, നിനക്ക് ദൈവവുമായിട്ട് നല്ല ബിസിനസ് ഉണ്ടാവട്ടെ. നമുക്ക് ലോകത്തുള്ള മുഴുവൻ കള്ളന്മാരുമായിട്ട് നമുക്ക് നല്ല ബിസിനസ്സാണ്, എല്ലാ കൊള്ളക്കാരുമായിട്ട് നമുക്ക് നല്ല ബിസിനസ്സാണ്. ദൈവവുമായിട്ട് നിനക്കൊരു ബിസിനസ് ഉണ്ടാവട്ടെ കൊച്ചേ. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
നോക്കിക്കേ, അവർ ഭയപ്പെട്ട് മുഖം കുനിച്ചു. അപ്പോൾ അവർ അവരോട് പറഞ്ഞു, ജീവിച്ചിരിക്കുന്നവനെ, എല്ലാ believe in the living God. എല്ലാ തകർച്ചയിലും ജീവിച്ചിരിക്കുന്ന ഒരു ദൈവം, ഉയർന്നു നിൽക്കുന്ന ഒരു ദൈവം, ഉയർത്തു നിൽക്കുന്ന ഒരു ദൈവം, ഉയർത്തുവാൻ കഴിവുള്ള ഒരു ദൈവത്തെ നിങ്ങൾ വിശ്വസിക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവൻ ഇവിടെയില്ല. Is not in the tomb. കല്ലറയിൽ ഒതുങ്ങുന്നവനല്ല ദൈവം. നമ്മളൊക്കെ കല്ലറകളിൽ ഒതുങ്ങുന്ന, അതെല്ലാം തീർന്നു. ഡെഡ് എൻഡിന്റെ പേരാണ് ഈ ശവകുടീരം എന്ന് പറയുന്നത്. Is not here. Hallelujah, hallelujah. ശവകുടീരത്തിൽ നമ്മൾ പോയിരിക്കുന്നത്, ശവക്കൂനയുടെ വീട്ടിലാ പോയിരിക്കുന്നത്. ആത്മഹത്യ ചെയ്യാൻ പോവുക. ഇച്ചിരി മുമ്പ് സാക്ഷ്യം പറഞ്ഞ കേട്ടില്ലേ? കടം കയറി കടം കയറി വന്നപ്പോ മോളമ്മയോട്, അമ്മ ഇനി നമുക്ക് ആത്മഹത്യയുള്ള വഴി. നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകും. ദൈവങ്ങളെ വിശ്വസിക്കണം. നീ ഏത് ജാതി ഏത് മതം, നീ നീ മനുഷ്യനാണോ? നീ ഇത് വിശ്വസിക്കണം. കർത്താവിൻ്റെ ഒരു അത്ഭുതം, കർത്താവിൻ്റെ ഒരു വിസ്മയം, കർത്താവിൻ്റെ ജീവിതം നിനക്ക് തരാൻ പോവാ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ. Hallelujah.
അവൻ ഇവിടെയില്ല. ഉയർ He is risen. He is risen. You will rise up മക്കളെ. നിങ്ങൾ ഉയർത്തും ഈ തകർച്ചയിൽ നിന്ന്, ഈ പ്രതിസന്ധിയിൽ നിന്ന്, ഈ ദുരന്തത്തിൽ നിന്ന്, ഈ ദുരിതത്തിൽ നിന്ന്, ഈ കടക്കണിയിൽ നിന്ന്, ഈ ക്ലേശത്തിൽ നിന്ന്, ഈ അപമാനത്തിൽ നിന്ന്, ഈ പരാജയത്തിൽ നിന്ന്, ഈ കണ്ണീരിൽ നിന്ന്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
പറഞ്ഞ് സ്വീകരിച്ചവർ കിട്ടിയിട്ടുണ്ട്, ഇല്ലാത്തവർ നോക്കിയിരുന്ന് സിനിമ കണ്ടിട്ട് പോകും. Hallelujah, Hallelujah.
hallelujah.
ആണോ കൊച്ചേ? അത് നാമാൻ നാമാൻ ജോർദനാനി മുങ്ങി കഴിയുമ്പോ എന്താ പറ്റിയേ? ഒരു കൊച്ചു കുഞ്ഞിന്റെ ശരീരം പോലായി. കുഷ്ഠരോഗമായിരുന്നു നാമാൻ. ചീഞ്ഞ് പുഴുത്ത ശരീരമായിരുന്നു, ചീഞ്ഞ് പുഴുത്ത ശരീരമായിരുന്നു. അതേപോലെ ചീഞ്ഞ് പുഴുത്ത ശരീരത്തെ ഒരു ശിശുവിന്റെ ശരീരം പോലെ ആക്കി മാറ്റാൻ കഴിയുന്ന ദൈവത്തിൽ വിശ്വസിക്കുന്ന ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ ഹല്ലേലൂയ വിളിച്ചു. മക്കളെ, നമ്മൾ നമ്മുടെ കുരുത്തക്കേടും നമ്മുടെ ദുഷ്ടതയും നമ്മുടെ കുനിഷ്ടം വെച്ചുകൊണ്ട് ദൈവത്തെ അളക്കാൻ നോക്കുക. നിന്റെ കുനിഷ്ടിന്റെ പേരല്ല ദൈവം. നിന്റെ കുരുത്തക്കേട്, നിന്റെ സ്വാർത്ഥത, നിന്റെ അഹങ്കാരം, നിന്റെ പാപത്തിന്റെ പേരല്ല ദൈവം. കുഴി കിടന്നിട്ട് മുഴുവൻ ഇരുട്ടാന്ന് നമ്മുടെ സ്വഭാവം. കുഴി കിടക്കുക, എന്നിട്ട് ഇരുട്ടാ മുഴുവൻ. നല്ല സൂര്യൻ ഉദിച്ച് നിൽക്കുക. കുഴി കിടക്കുന്നവൻ എന്നും ഇരുട്ടേ ഉള്ളൂ മക്കളെ. ആ കുഴിക്ക് പുറത്ത് വരുമ്പോ നീ കാണും കർത്താവിന്റെ പ്രകാശം കത്തി നിൽക്കുന്നത്. ഹല്ലേലൂയ. ഹല്ലേലൂയ. അനേകം മക്കൾ. ഇച്ചിരി മുമ്പ് ഒരു കൊച്ച് പെരുന്നാളേറ്റ് ഒരു പയ്യൻ വന്ന് നിൽക്കുന്ന നിങ്ങൾ കണ്ടായിരുന്നോ? അവൻ പറഞ്ഞാ ജീവിതം മുഴുവൻ ദൈവം അനുഗ്രഹിച്ചു. എന്തൊക്കെയോ പ്രശ്നങ്ങൾ പറഞ്ഞു. ഞാൻ അത്ഭുതപ്പെട്ട് നിൽക്കുക. കാനഡയിലെങ്ങടെ പയ്യൻ, ജോലിയില്ല, കൂലിയില്ല, വീട്ടിൽ കടം, ബാധ്യത, പ്രശ്നങ്ങൾ. എൻ്റെ അന്തോണിസോണ എൻ്റെ മുഴുവൻ പ്രശ്നം നടത്തി അത് മാറ്റിയതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ തിരുനാൾ ഏറ്റെടുത്ത് നടത്തുക. കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുക്കും മക്കളെ. ഹല്ലേലൂയ. ഹല്ലേലൂയ. ഉദര സംബന്ധമായിട്ട് രോഗങ്ങളുടെ ഏതാനും പേര് പതിനേഴോളം പേര് ഇപ്പോൾ സൗഖ്യം പ്രാപിക്കുന്ന കൂട്ടായ്മയില്. ശബരാന താഹ ബാരാ ഹീര ഹീര ഹീര. വയറ്റിലെ ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗങ്ങൾ ഇപ്പോൾ നീങ്ങിപ്പോയിക്കൊണ്ടിരിക്കുക. ശബരാന താഹ ബാരാ ഹീര ഹീര ഹീര. നീ അത് വിശ്വസിച്ചാൽ നിനക്കൊരു അഭിഷേകമായി മാറും അന്നേരം. ഹല്ലേലൂയ. ജീവിച്ചിരിക്കുന്നവനെ നിങ്ങൾ മരിച്ചവരുടെ ഇടയിൽ എന്തിന് അന്വേഷിക്കുന്നു? അവൻ ഇവിടെയില്ല, അവൻ ഉയർപ്പിക്കപ്പെട്ടു. ദൈവമക്കളെ, എന്നിട്ട് ഈ സമയത്ത് ഉത്ഥിതനായ മിശിഹ നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ വേണ്ടി എന്ന് ആഗ്രഹിച്ച് മരണത്തിന്റെ താഴ്വാരത്തിൽ നിൽക്കുന്ന നീ ഒരു ജീവന്റെ വെളിച്ചത്തിലേക്ക് നീ ഉയരുന്ന സമയമായത്. മരണത്തിന്റെ താഴ്വാരത്തിൽ നിന്ന് കർത്താവ് ഉയർത്തുന്ന മക്കൾ ഇരു കരങ്ങൾ ഉയർത്തുന്ന സ്തുതിച്ചേ. Hallelujah, hallelujah, hallelujah. ഈശോയേ, മരിച്ചവരെ മരിച്ചവരുടെ ഇടയിൽ തേടുന്ന ശവക്കുഴികൾ കുത്തുന്ന ഞങ്ങളെ കർത്താവേ, സ്വർഗത്തിലേക്ക് നോക്കി നിൽക്കുന്ന, ജീവനിലേക്ക് നോക്കി നിൽക്കുന്നവരാക്കി മാറ്റണമേ. നിരാശയിലേക്ക് നോക്കി നിൽക്കുന്ന ഞങ്ങള് പ്രത്യാശയിലേക്ക് നോക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ശബരാനാഥാഹ ബാരാഹി രാഹി രാഹി.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ പ്രാർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.